പൊന്നു പറഞ്ഞതെല്ലാം കേട്ട് മഹിയുടെ കണ്ണുകളും നിറഞ്ഞു. അയ്യോ, നീ ഇത്രേ ഉള്ളോ? ദേവ് അവനോട് കളിയാക്കി ചോദിച്ചു. പോടാ, ഞാൻ എത്ര സ്നേഹിച്ചു എന്നറിയോ? തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കാൻ അവൾക്ക് പറ്റുമോ എന്നായിരുന്നു എനിക്ക് ടെൻഷൻ. അതൊക്കെ ശരി, ചെലവ് വേണം കേട്ടോ മഹിയേട്ടാ. പറഞ്ഞില്ലാന്ന് വേണ്ട, പൊന്നു പറഞ്ഞു. ആയിക്കോട്ടെ പെങ്ങളെ, മഹി ഓച്ചാനിച്ചു കാണിച്ചു. അപ്പോഴാണ് മഹിയുടെ ഫോണിൽ ഒരു കോള് വന്നത്. എടാ, രഞ്ജു ആണല്ലോ, എന്താ അവൻ ഇങ്ങോട്ടൊക്കെ ഒരു വിളി? ആ, നീ ആദ്യം ഫോൺ എടുക്ക്, എന്തെങ്കിലും കാര്യമില്ലാതെ അവൻ വിളിക്കില്ലല്ലോ, ദേവ് പറഞ്ഞു. മഹി ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് എഴുന്നേറ്റ് നടന്നു. ദേവേട്ടാ, ഞാൻ ചുമ്മാ കടലിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. ആ അപ്പുവിൻ്റെ അടുത്തിങ്ങ് വരാൻ പറഞ്ഞു. പൊന്നു അതും പറഞ്ഞ് ദേവുവിൻ്റെ അടുത്തേക്ക് ഓടി. ഏട്ടാ, ഏട്ടൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ആ ദേവു, സൂക്ഷിച്ചു ചെന്നോളൂ. ഓക്കെ അപ്പുവേട്ടാ. ദേവുവും പൊന്നുവും ഒരേ സ്വരത്തിൽ കുഞ്ഞി പിള്ളേരെ പോലെ പറഞ്ഞു. അപ്പു ചിരിച്ചുകൊണ്ട് അവിടേക്ക് പോയി. എന്താടാ കഴിഞ്ഞോ നിന്റെ കുറുങ്ങൽ? പോടാ. അല്ല, മഹി എവിടെ? അവനൊരു ഫ്രണ്ടിന്റെ കോള് വന്നു, അങ്ങോട്ട് മാറി നിന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും തിരയിൽ കളിക്കുന്ന പൊന്നുവിനെയും ദേവുവിനെയും നോക്കിയിരുന്നു. എടാ കിട്ടി, തേടിയ വള്ളി കാലിൽ ചുറ്റി, മഹി അലറി വിളിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. അവരുടെ അടുത്തേക്ക് ഓടി വരുന്നത് കണ്ട് അപ്പുവും ദേവും മുഖത്തോട് മുഖം നോക്കി. എന്താടാ, എന്തിനാ ഇത്രയും സന്തോഷം? അവർ രണ്ടുപേരും തിരയിൽ കളിക്കുന്ന പൊന്നുവിനെയും ദേവുവിനെയും നോക്കിയിരുന്നു. എടാ കിട്ടി, തേടിയ വള്ളി കാലിൽ ചുറ്റി, മഹി അലറി വിളിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. അവരുടെ അടുത്തേക്ക് ഓടി വരുന്നത് കണ്ട് അപ്പുവും ദേവും മുഖത്തോട് മുഖം നോക്കി. എന്താടാ, എന്തിനാ ഇത്രയും സന്തോഷം? അപ്പുവിന് വൈശാഖ് ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ ദേവ് പറഞ്ഞ് അറിയാമായിരുന്നു. എടാ പിന്നെ അവിടെ ഒരു പെണ്ണും ഉണ്ടെന്ന് പറഞ്ഞു. അവളുടെ മുഖം വ്യക്തമായില്ല. മുഖത്ത് അവളുടെ വാ പൊത്തി കെട്ടിമറിച്ചിരിക്കുന്നു. എന്തോ പ്രശ്നമുണ്ട്. അവളെ അവിടെയാക്കി അവർ ഇപ്പോൾ പുറത്തു പോയിരിക്കുക എന്ന് പറഞ്ഞു. എന്നാ വേഗം വാടാ, ആ പെണ്ണിനെ എങ്ങാനും അവർ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് നമുക്കവിടെ എത്തണം. ആ അപ്പു, നീ കാറെടുത്ത് അവരെ വീട്ടിലാക്കിക്കോ. നീ വരാൻ നിൽക്കണ്ട. എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവണം. എപ്പോൾ വേണമെങ്കിലും അർജുൻ കളി മാറ്റി കളിക്കും. അതാ മഹി പറഞ്ഞത് ശരിയാ. ഇനിയും പൊന്നുവിനോ ദേവുവിനോ അവൻ കാരണം ഒന്നും സംഭവിച്ചുകൂടാ. ഓക്കെ, നിങ്ങൾ പോയി വാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, അപ്പു പറഞ്ഞു. ദേവ് മഹിയെ കൂട്ടി അപ്പുവിന്റെ ബൈക്കിൽ കയറി അവിടേക്ക് പാഞ്ഞു. അവർ പോകുന്നത് എങ്ങോട്ടെന്നറിയാതെ ദേവുവും പൊന്നുവും മുഖത്തോട് മുഖം നോക്കി നിന്നപ്പോഴാണ് അപ്പു അവിടേക്ക് ചെന്നത്. വാ, നമുക്ക് പോകാം. ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. അല്ല, അവർ എങ്ങോട്ടാ പോയേ? പൊന്നു ചോദിച്ചു. അതെ, അവർ എങ്ങോട്ടാ പോയത്? ദേവുവും ചോദിച്ചു. അവർ ഫ്രണ്ടിന്റെ എന്തോ ആവശ്യം വന്നു പോയതാ. നിങ്ങൾ വാ, നമുക്ക് പോകാം.
അപ്പു പറഞ്ഞതും പിന്നെ ഒന്നും അവർ ചോദിച്ചില്ല. അപ്പുവിന്റെ കൂടെ അവർ കാറിൽ കയറി നേരെ പോയത് അപ്പുവിന്റെ വീട്ടിലേക്കാണ്. ടൗണിൽ നിന്നും വളരെ ഉള്ളിലേക്ക് കയറി ആരുടെയും കണ്ണെത്താത്ത ഒരു സ്ഥലത്താണ് ഗോഡൗൺ. അവർ ബൈക്ക് അവിടെയുള്ള ഒരു സ്ഥലത്തൊതുക്കി ഗോഡൗൺ ലക്ഷ്യം വെച്ച് നടന്നു. കുറച്ചുള്ളിലെത്തിയതും അവിടെ ചെറിയൊരു കെട്ടിടം കണ്ടു. പുറത്ത് രണ്ട് ഗുണ്ടകളുണ്ട്. അവരെയായിരുന്നു ദേവും മഹിയും ആദ്യം ലക്ഷ്യം വെച്ചത്. ഇവരെ കണ്ടതും അവർ ദേഷ്യത്തോടെ എഴുന്നേറ്റ് അടുത്തുള്ള മരത്തടിയെടുത്ത് അവർക്ക് നേരെ എറിഞ്ഞു. ദേവും മഹിയും അതിസമർത്ഥമായി അത് തടഞ്ഞു. ആ തടിയിൽ നിന്നും അവർ രക്ഷപ്പെട്ടു. ഒരു പുച്ഛച്ചിരിയോടെ ദേവ് മഹിയെ കൂട്ടി അവർക്ക് നേരെ പാഞ്ഞു. ഗുണ്ടകൾ ദേ കിടക്കുന്നു ചെണ്ട എന്ന് പറഞ്ഞ് തെറിച്ചു വീണിരുന്നു. പിന്നെ അവർ എഴുന്നേൽക്കുവാൻ ശ്രമിച്ചെങ്കിലും അവർക്കതിന് സാധിച്ചില്ല. എടാ, ജോണി ജോണി യെസ് പപ്പയിൽ ആ ഗുണ്ടയ്ക്കുള്ള പോലെ ഇവർക്കും ഇനി ആമവാതമാണോ? എന്താ ഇവർ എഴുന്നേൽക്കാത്തെ? ദേവ് ചോദിച്ചു. അതേന്നേ, ഇവറ്റകൾക്ക് മസിൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, മഹി പറഞ്ഞു. അപ്പോഴേക്കും ഗുണ്ടകൾ തളർന്ന് താഴേക്ക് വീണിരുന്നു. ദേവ് മഹിയെ കൂട്ടി ഗോഡൌണിൽ കയറാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമം പാഴായി. ഡോർ തല്ലി തകർത്ത് അകത്തു കടന്നപ്പോൾ അവർ കണ്ടത് വളരെ ക്ഷീണിതയായി കസേരയിലിരിക്കുന്ന ഒരു പെൺകുട്ടിയെയായിരുന്നു. മുടി മുഖത്തേക്ക് വീണ് കിടക്കുന്നത് കൊണ്ട് മുഖം വ്യക്തമല്ല. അവളുടെ ഷാൾ ഉപയോഗിച്ച് കൈകൾ കെട്ടിയിരിക്കുന്നു. വായിലേക്ക് തുണി കയറ്റി വെച്ചിട്ടുണ്ട്. അവർ അവളുടെ അടുത്തേക്ക് ചെന്നു. മഹി അവളുടെ മുഖമുയർത്തിപ്പിടിച്ച് മുടി മുഖത്തു നിന്നും വകഞ്ഞു മാറ്റി. വായിൽ നിന്നും കെട്ടുമാറ്റി തുണി പുറത്തേക്കെടുത്തു. ദേവാ! മഹി അലറി വിളിച്ചു. ഈ സമയം ദേവ് അവളുടെ കൈകളുടെ കെട്ടഴിക്കുകയായിരുന്നു. മഹി. അപ്പോഴും ആ പെൺകുട്ടി അബോധാവസ്ഥയിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ദേവ് കൈയുടെ കെട്ടഴിച്ച് അവന്റെ അടുത്തേക്ക് ചെന്നു. ആ പെൺകുട്ടിയെ തന്നെ ഉറ്റുനോക്കി നിൽക്കുന്ന മഹിയെ കണ്ടപ്പോഴാണ് ദേവ് ആ പെൺകുട്ടിയെ നോക്കിയത്. എടാ, ഇത് സീതയല്ലേ? ദേവ് ചോദിച്ചു. ആ. ഇവൾക്ക് എങ്ങനെ ഇങ്ങനൊരു അവസ്ഥ വന്നു? അവർ എന്തിനാ എന്റെ പെണ്ണിനെ ഇവിടെ? മഹി ചോദിച്ചു. അവളുടെ പൊട്ടിയ ചുണ്ടുകൾ കാണുമ്പോൾ മഹിയുടെ ഉള്ളു പിടഞ്ഞു. അപ്പോഴാണ് അപ്പു ദേവിനെ വിളിച്ചത്. ഹലോ അപ്പു, എടാ എന്തായി? നിങ്ങൾ പറഞ്ഞ സ്ഥലത്തെ റോഡരികിലുണ്ട് ഞാൻ. ആ പെൺകുട്ടിക്ക് എന്തായി? ആ, അത് നന്നായി അപ്പു. നീ കാറിലാണോ വന്നത്? ആ, എന്റെ ബൈക്ക് നിന്റെ കയ്യിലല്ലേ? അപ്പു പറഞ്ഞു. എന്ന് നീ അവിടെ തന്നെ നിന്നോ, ഞങ്ങൾ ഇപ്പൊ വരാം. എല്ലാം വന്നു കഴിഞ്ഞ് പറയാം. ഓക്കേ? ദേവ് ഫോൺ വെച്ചു. ദേവ് ഫോൺ കട്ടാക്കി നോക്കുമ്പോൾ മഹി അപ്പോഴും അവളെ ചേർത്ത് പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. ആ കാഴ്ച ദേവിനെ ഒരുപാട് വേദനിപ്പിച്ചു. കാരണം പൊന്നു തന്നിൽ നിന്നും അകന്നു പോയപ്പോൾ ഉള്ള വേദന അവന് ശരിക്കും അറിയാമായിരുന്നു.
അതേ അവസ്ഥയിലാണ് ഇപ്പോൾ തൻ്റെ ഊണിലും ഉറക്കത്തിലും കൂടെയുണ്ടായിരുന്ന തൻ്റെ സുഹൃത്ത് അനുഭവിക്കുന്നത്. മഹി, അപ്പു കാറായി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നീ വാ, നമുക്കിവളെ നിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അവിടെ നിന്റെ അച്ഛനുണ്ടല്ലോ, പേടിക്കണ്ട, ദേവ് പറഞ്ഞ് മഹിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴും നിർവികാരമായ മഹിയുടെ കണ്ണുകളിൽ ദേവ് കണ്ടു അവൻ്റെ ഉള്ളിലെ വേദനയുടെ ആഴം. ദേവ് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. മഹി അവളെ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. കുറച്ച് നീങ്ങി കാറ് കിടക്കുന്നത് കണ്ടതും മഹിയുടെ നടത്തം പിന്നീട് ഓട്ടമായി. അവന്റെ വെപ്രാളം കണ്ട് ദേവിന് ഒരുപാട് സങ്കടം തോന്നി. അപ്പു, നീ ബൈക്കെടുത്ത് ഞങ്ങളുടെ പിന്നാലെ വരണം, ഓക്കെ? ഞങ്ങള് മഹിയുടെ ഹോസ്പിറ്റലിലാണ് പോകുന്നത്. ആ, ഞാൻ വരാടാ, നിങ്ങൾ വിട്ടോ. അപ്പു അതും പറഞ്ഞ് ദേവിന്റെ കയ്യിൽ നിന്നും ചാവി വാങ്ങി ബൈക്കെടുത്തു. അപ്പോഴേക്കും ദേവ് കാർ സ്റ്റാർട്ട് ചെയ്ത് പോകും വഴി ഒരു വട്ടം പോലും മഹി മിണ്ടിയില്ല. ദേവ് അവനെ ശല്യം ചെയ്തില്ല. മഹി അവളെ എടുത്ത് പുറകിലെ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. ഹോസ്പിറ്റലിലെത്തിയതും മഹിയുടെ അച്ഛൻ തന്നെയാണ് അവളെ ചികിത്സ നടത്തിയത്. അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ മഹിയും ദേവും അക്ഷമയോടെ കാത്തു നിൽക്കുന്നത് കണ്ടാണ് അപ്പു അവിടേക്ക് എത്തിയത്. എന്തായി? ആരായിരുന്നു ആ പെൺകുട്ടി? അപ്പു ചോദിച്ചു. ദേവ് അവനോടെല്ലാം പറഞ്ഞു. കരഞ്ഞു തകർന്നിരിക്കുന്ന മഹിയെ കണ്ടപ്പോൾ അവനും സങ്കടം തോന്നി. അപ്പോഴാണ് മഹിയുടെ അച്ഛൻ പുറത്തേക്ക് വന്നത്. അച്ഛാ, എന്തായി? അതുവരെ മിണ്ടാതെയിരുന്ന മഹി ആകെ വാ തുറന്ന് സംസാരിച്ചത് അപ്പോഴായിരുന്നു. പേടിക്കണ്ട, ഒന്നുമില്ല. മോൾക്ക് മയങ്ങാൻ അവർ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നു, അതിൻ്റെ ക്ഷീണമുണ്ട്. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു മോനെ. മോൾക്ക് നല്ല തളർച്ചയുണ്ട്. ഇപ്പോൾ ഗൈനി ഡോക്ടർ അവളെ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. ഒന്നും ഉണ്ടാവില്ല. ആരാ മോനെ ഇത് ചെയ്തത്? അങ്കിള് പേടിക്കണ്ട, ആളെ മനസ്സിലായിട്ടുണ്ട്. ഒരുത്തനെയും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആരാ മോനെ? ദിവാകർ ദേവനോട് ചോദിച്ചു. ഒരിക്കൽ എൻ്റെ പെങ്ങന്മാർക്ക് നേരെ വന്നവറാണച്ചാ, ഇപ്പോ എൻ്റെ പെണ്ണിനെയും. മഹിയുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. അതെ അങ്കിൾ, ഇനി അവർ മര്യാദയ്ക്ക് ജീവിക്കില്ല. പൊന്നു ഒന്ന് ഓക്കെ ആവുന്നവരെയായിരുന്നു അവനുള്ള സമയം. ആ സമയം കഴിഞ്ഞപ്പോൾ അവനായിട്ട് തന്നെ ഞങ്ങളുടെ മുമ്പിൽ വന്ന് ചാടി. അപ്പുവാണെന്ന് പറഞ്ഞത്. അവരുടെ മൂവരുടെയും കണ്ണുകളിൽ പ്രതികാരം തളം കെട്ടി നിന്നത് ദിവാകർ കണ്ടു. Doctor, she's all right. പേടിച്ചതുപോലെ അരുതാത്തതൊന്നും സംഭവിച്ചിട്ടില്ല, ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ശിവാനി അദ്ദേഹത്തോട് പറഞ്ഞു. അവിടെയുള്ളവരുടെ എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം നിഴലിച്ചു. അപ്പോഴേക്കും ദേവിന്റെ നിർദ്ദേശപ്രകാരം രഞ്ജു അവിടേക്ക് വന്നിരുന്നു. കാര്യങ്ങളറിഞ്ഞ് അവൻ മഹിയെ ആശ്വസിപ്പിച്ചു.